ബേബി, ലില്ലി എന്നീ കുട്ടികളുടെ കഥയാണിത്. കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. നല്ല മഴയുള്ള ഒരു ദിവസം സ്കൂളിൽ പോവുകയായിരുന്ന ലില്ലിയെ കുടയിൽ കയറ്റാതിരുന്ന പണക്കാരിയായ സഹപാഠി ഗ്രേസിയുടെ നെറ്റി ബേബി എറിഞ്ഞു പൊട്ടിക്കുന്നു. പിന്നീട് പോലീസിനെ പേടിച്ച് ബേബി നാടുവിടുകയാണ്. നാടുവിടുന്നതിന് മുമ്പ് പെങ്ങളായ ലില്ലിക്ക് അവനൊരു വാക്ക് കൊടുത്തിരുന്നു, ഞാൻ തിരിച്ചു വരുമ്പോൾ നിനക്കൊരു കുട കൊണ്ടുവരാമെന്ന്. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അമ്മയുടെ സഹോദരിയുടെ മർദ്ദനം സഹിക്കാൻ വയ്യാതെ ലില്ലിയും പിന്നീട് നാട് വിട്ടു പോവുകയാണ്. അവൾ എത്തിപ്പെടുന്നത് ഒരു ഡോക്ടറുടെ വീട്ടിലാണ്. അദ്ദേഹത്തിന്റെ രണ്ട് മക്കൾക്കൊപ്പം അവളും വളർന്നു. നഗരത്തിലെത്തിയ ബേബി കുഞ്ഞു പെങ്ങൾക്ക് കുട മേടിക്കാനായി ഒരുപാട് വേലകൾ ചെയ്തു. ഒടുവിൽ അവൻ എത്തിപ്പെടുന്നത് സംഗീതം പഠിപ്പിക്കുന്ന അധ്യാപികയായ സൗദാമിനി ടീച്ചറുടെ അടുത്താണ്. അവർ അവനെ പൊന്നുപോലെ നോക്കി. ഈ സൗദാമിനി ടീച്ചർ ആകട്ടെ നമ്മുടെ ലില്ലിയുടെ വീട്ടിലെ കുട്ടികളെ പാട്ട് പഠിപ്പിക്കുന്ന അധ്യാപിക കൂടിയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ലില്ലിയും ബേബിയും ഡോക്ടറുടെ വീട്ടിൽ വെച്ച് കണ്ടുമുട്ടുകയാണ്. പിന്നീട് ഡോക്ടർ അവനെ ബേബി ഡോക്ടർ അവനെ പഠിപ്പിച്ച് ഒരു ഡോക്ടറാക്കി. എന്നിട്ട് ഡോക്ടറുടെ മകളെ കൊണ്ട് അവനെ വിവാഹം ചെയ്യിച്ചു. ഇങ്ങനെയാണ് കഥ അവസാനിക്കുന്നത്. മഴ നനയാതെ സ്കൂൾ ബസ്സിലും അച്ഛനമ്മമാരുടെ വാഹനങ്ങളിലും സ്കൂൾ മുറ്റത്ത് വന്നിറങ്ങുന്ന ഇപ്പോഴത്തെ കുട്ടികൾക്ക് ബേബിയുടെയും ലില്ലിയുടെയും നിസ്സഹായതയും സങ്കടവും മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. വാഴയില കൊണ്ട് ശിരസ് മറച്ച് പുസ്തകങ്ങൾ മാറോടണച്ച് സ്കൂളിലേക്ക് പോയിരുന്ന ഒരു തലമുറയൊക്കെ ഇവിടെയുണ്ടായിരുന്നു. അവരുടെയൊക്കെ സ്മാരകമായാണ് കാലത്തെ അടയാളപ്പെടുത്തുന്ന ഇത്തരം രചനകൾ.